നമസ്കാരം. സേവാ പർവിന്റെ ഭാഗമായി ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന ചർച്ചാ പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് ATMANIRBHAR BHARAT എന്ന വിഷയം ചർച്ച ചെയ്യാൻ നമ്മോടൊപ്പം അതിഥിയായുള്ളത് പ്രൊഫസർ മേരി ജോർജ് മാമാണ്. ഒപ്പം ഞാൻ കാർത്തിക മാം. ചർച്ചയിലേക്ക് സ്വാഗതം.
നന്ദി.
സ്വയം പര്യാപ്ത ഇന്ത്യ എന്ന ആശയം, ഇതിനെക്കുറിച്ച് നമ്മൾ ആദ്യം സംസാരിക്കുമ്പോൾ താഴെ തട്ടിലുള്ള ജനങ്ങളിൽ ഈ ആശയം എന്ത് പ്രതിഫലനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
അതായത് സ്വാശ്രയ ഇന്ത്യ, അത് സ്വയം പര്യാപ്ത ഇന്ത്യ എന്നൊക്കെ പറയുമ്പോൾ താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് അത് കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയണം എന്നില്ല. പക്ഷേ അവരുടെ ജീവിതത്തിലേക്ക് ഈ സ്വാശ്രയത്വം, അതായത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, ആഹാരം മുതലായ കാര്യങ്ങളിലൊക്കെ സ്വയം പര്യാപ്തത പതുക്കെ പതുക്കെ നേടി വരുമ്പോഴാണ് അവർ അതിൻ്റെ കൃത്യമായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രണ്ടായിരത്തി പതിനാലിലെ പ്രധാനമന്ത്രിയായി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ബജറ്റ് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയെ ഞാൻ വികസനത്തിലേക്ക് കൊണ്ടുപോകും. എങ്ങനെ? അഞ്ച് ടീകളുടെ സഹായത്തോടെ, അതായത് ടീയിൽ തുടങ്ങുന്ന അഞ്ച് പദങ്ങളുടെ സഹായത്തോടെ. ഏതായിരുന്നു ആ അഞ്ച് പദങ്ങൾ? Technology, trade, training, tourism, tradition. ഈ അഞ്ച് വാക്കുകളും അതീവ ബൃഹത്തായ അർത്ഥം ഉൾക്കൊള്ളുന്ന വാക്കുകളാണ്. ഉദാഹരണം ടെക്നോളജി എടുക്കുക. ടെക്നോളജിയിൽ നമ്മൾ ഇപ്പോഴും ഇന്ത്യ ലോകത്തിന്റെ ഒപ്പം എത്താൻ, അമേരിക്കൻ ടെക്നോളജിയുടെ അതുപോലെ ചൈനയുടെ ടെക്നോളജിയുടെ ഒക്കെ ഒപ്പം വികസിക്കാൻ വളരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും ടെക്നോളജിക്കലായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി I I ടികൾ, എൻ ഐ ടികൾ, അങ്ങനെ ഒരുപാട് ടെക്നോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. അതുപോലെ തന്നെ ഏറ്റവും താഴെ തട്ടിൽ, അതായത് കിൻഡർ ഗാർട്ടൻ മുതൽ ടെക്നോളജിയുമായിട്ട് കുട്ടികൾ അടുത്ത് ഇടപഴകണം എന്ന് വിചാരിച്ച് തന്നെയാണ് അവിടെ നിന്ന് മുതൽ ഇൻവ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, അതായത് കൊച്ചു കുട്ടികളുടെ മുതൽ ഇന്നോവേറ്റീവ് കഴിവുകളെ, അന്വേഷണ ശക്തിയെ, സർഗശക്തിയെ വികസിപ്പിക്കാൻ വേണ്ടി, ഊതി വീർപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ട്രെയിനിങ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി പലതരം ട്രെയിനിങ്, ക്യാമ്പസ് ട്രെയിനിങ്ങുകൾ, ആ ട്രെയിനിങ്ങുകളൊക്കെ ഇങ്ങോ എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ ഓരോന്നോരോന്ന് പറയാൻ പറ്റും നമുക്ക് എന്തൊക്കെ ട്രെയിനിങ്ങുകളാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കൊണ്ടുവന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ താല്പര്യപ്രകാരം കൊണ്ടുവന്ന ഒരു സ്കീമാണ് P M internship scheme. ആ പി എം ഇന്റേൺഷിപ്പ് സ്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു കോടി പേർക്ക് അഞ്ച് വർഷം കൊണ്ട് ജോലി കൊടുക്കുക, തൊഴിൽ സൃഷ്ടിക്കുക, വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുക. അതിനുള്ള ഒരുപാട് സംരംഭങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഉദാഹരണത്തിന് ജൻധൻ അക്കൗണ്ട് ഗവൺമെന്റ്, അതായത് ഡിമാൻഡ് വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ജൻധൻ അക്കൗണ്ട് തുടങ്ങിയത്. ആ ജൻധൻ അക്കൗണ്ട് അഞ്ഞൂറ് രൂപ വെച്ച് മൂന്ന് പ്രാവശ്യം ഒരു വർഷം, അങ്ങനെ ഇരുപത് ദശാംശം ആറ് നാല് കോടി സ്ത്രീകൾക്ക്, സ്ത്രീകളുടെ വളർച്ച ഉന്നം വെച്ചാണ് ഈ ജൻധൻ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. അതായത് യാതൊരു ബാങ്ക് അക്കൗണ്ടും ഇല്ലാത്ത പാവപ്പെട്ട സ്ത്രീകളെ കണ്ടെത്തി അവർക്കൊരു അക്കൗണ്ട് തുടങ്ങുക. അതുപോലെ വിഡോസിന് വേണ്ടി ആയിരം രൂപ ഒരു മാസം എന്ന രീതിയിൽ അവർക്ക് അക്കൗണ്ട് തുടങ്ങി അതിലേക്ക് ആയിരം രൂപ വീതം കൊടുക്കുന്നു. പിന്നെ അതുപോലെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക സെൽഫ് സെൽഫ് സഫിഷ്യൻസിയിലേക്ക് നടന്നെടുക്കുന്ന പ്രോഗ്രാമാണ്. കാരണം ഇന്ത്യയിലെ കർഷകർ എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കണം, നമ്മൾ ഇപ്പോഴും നാൽപ്പത്തെട്ട് ശതമാനം ഇന്ത്യക്കാർ കർഷകരാണ്, കൃഷിയിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. ആ നാൽപ്പത്തെട്ട് ശതമാനം കർഷകരും ലാർജ് കർഷകരാണോ? അല്ല, അവരൊക്കെ നാമമാത്ര ചെറുകിട ഇടത്തരം കർഷകരാണ്. അപ്പോൾ അവർക്ക് ഒരു സ്വാശ്രയത്വത്തിലേക്ക് ചവിട്ടി എത്താൻ ഒക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് സഹായം ആവശ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ടായിരം രൂപ വെച്ച് മൂന്ന് ഗഡുക്കളായിട്ട് ഓരോ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സ്കീം കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ കർഷകരെ ചേർത്ത് പിടിക്കുന്നു ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അതും സ്വാശ്രയത്വത്തിലേക്ക് മാത്രമല്ല കൃഷി വികസനത്തിലേക്കുമുള്ള വലിയൊരു ചുവടുവയ്പായിട്ട് വേണം നമുക്ക് കാണാനായിട്ട്. ഇനി അതുപോലെ മറ്റൊന്നാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന. അതായത് അഞ്ച് കിലോ അരി തീരെ ദരിദ്രരായിട്ടുള്ളവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക. അത് പിന്നെ അതിനുശേഷം നമുക്കറിയാം നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്ന ഭക്ഷ്യസുരക്ഷാ ആക്ട്. ആ ഭക്ഷ്യസുരക്ഷാ ആക്ട് ഭക്ഷണം നമ്മുടെ അവകാശമാക്കി മാറ്റുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ആക്ടാണ്. ആ ആക്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ് വന്നത് എങ്കിൽ പോലും അതുപോലെ തന്നെ ഗുണം ഒട്ടും ശോഷിക്കാതെ മോദി ഗവൺമെന്റ് മുൻപോട്ട് കൊണ്ടുപോകുന്നു. സോറി,
അപ്പൊ ഇതൊരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു ആശയമായിരുന്നു ആത്മനിർഭർ ഭാരത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ അതിൽ ഇന്ത്യയുടെ ഈ ദീർഘകാല സാമ്പത്തിക ദർശനവും ഇന്ത്യയുടെ ഒരു വികസിത ഭാരതം എന്ന ലക്ഷ്യം ഇതുമായിട്ടൊക്കെ ആത്മനിർഭർ എങ്ങനെ ചേർന്ന് നിൽക്കുന്നത്?
സത്യം പറഞ്ഞാൽ വികസനം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, മൂലധന നിക്ഷേപം ഉണ്ടാകണം. അപ്പോൾ ഈ വലിയ തോതിൽ മൂലധന നിക്ഷേപം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? Is of doing business മെച്ചപ്പെടണം. Is of doing business മെച്ചപ്പെടുന്നതിൽ ആദ്യ ബജറ്റ് മുതൽ മോദി ഗവൺമെൻറ് വലിയ ഊന്നൽ കൊടുത്തിരുന്നു. ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റിൽ തന്നെ പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും one point four trillion investment in the infrastructure, logistic cost, എല്ലാത്തരം വ്യവസായത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള എല്ലാ തരം അസൗകര്യങ്ങളും കുറഞ്ഞ് കുറഞ്ഞ് ലോജിസ്റ്റിക് കോസ്റ്റ് കുറയും. അതായത് വ്യവസായം നടത്തിക്കൊണ്ട് പോകാനുള്ള വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ, അതിനെയാണ് നമ്മൾ is of doing business എന്ന് പറയുന്നത്. മൂലധന നിക്ഷേപം ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമല്ല പുറത്തുനിന്നും ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിന് യാതൊരു തടസ്സങ്ങളുമില്ലാതെ ഒഴുകിയെത്തത്തക്ക രീതിയിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിന് എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു, ആ തടസ്സങ്ങളൊക്കെ എടുത്തു നീക്കി, അതായത് ഇത്ര വർഷം ഇവിടെ നിന്നാൽ മാത്രമേ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അനുവാദം കൊടുക്കൂ. അങ്ങനെയൊക്കെയുള്ള ചില തടസ്സ നിയമങ്ങളുണ്ടായിരുന്നു. ആ നിയമങ്ങളെയൊക്കെ എടുത്തു മാറ്റി. മാത്രവുമല്ല, നമ്മൾ കോർപ്പറേറ്റ് ടാക്സിനെ പറ്റി ഓർക്കുക. മുപ്പത് ശതമാനമായിരുന്ന കോർപ്പറേറ്റ് ടാക്സിനെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഘട്ടം ഘട്ടമായി കോർപ്പറേറ്റ് ഇൻകം ടാക്സ് മുപ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തിലേക്ക് കുറച്ചു. അങ്ങനെ വരുമ്പോഴേക്കും ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിക്കും, ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിക്കുക, തൊഴിൽ വർദ്ധിക്കുക, അങ്ങനെ ഗ്രോത്തിലേക്ക് ഉള്ള ഒരു എടുത്തുചാട്ടം, അതിനുള്ള ഒരു സാധ്യത വികസിത് ഭാരതത്തിലേക്കുള്ള വലിയൊരു എടുത്തുചാട്ടമായിട്ട് അത് മാറും.
ഈ വളർച്ചയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇതിൽ സ്വയം പര്യാപ്തത എന്നതിൽ സംഭാവന നൽകുന്നതിൽ വ്യക്തികൾക്കും വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ ഇവർക്ക് എന്ത് പങ്കാണ് വഹിക്കാൻ കഴിയുക?
ഇവർക്ക് അതിനകത്ത് വലിയ പങ്ക് വഹിക്കാൻ കഴിയണമെന്നാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത്. കാരണം യങ്സ്റ്റേഴ്സിൽ നിന്നാണ് ഇന്നോവേറ്റീവായിട്ടുള്ള എല്ലാ ശക്തികളും ഉയർത്തെഴുന്നേറ്റ് വരേണ്ടത്. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാകുന്നതോടൊപ്പം തന്നെ പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരിക, ഓരോ ക്യാമ്പസും ഓരോ ഇന്നൊവേഷൻ സെൻറ്റേഴ്സായിട്ട് മാറണം എന്നാണ് പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ക്യാമ്പസുകളിലൊക്കെ സ്റ്റാർട്ടപ്പ് കൾച്ചർ വളർത്തിയെടുക്കുക, അതിനുള്ള സൗകര്യങ്ങൾ കൊടുക്കുക, അതിനുവേണ്ടി ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ വലിയ ഫണ്ടിങ് നൽകുക, ഈ തരത്തിലൊക്കെയാണ് ക്യാമ്പസുകളെ ഇന്നൊവേഷൻ സെൻറ്റേഴ്സാക്കി മാറ്റാനായിട്ട് ഗവൺമെൻറ് ശ്രമിക്കുന്നത്.
സ്റ്റാർട്ടപ്പുകളുടെ കാര്യം പറഞ്ഞപ്പോൾ ആത്മനിർഭർ ഭാരത് എന്ന സംരംഭത്തിന് കീഴിൽ ആഗോളതലത്തിൽ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരിന്, നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പം ഈ മേഖലയിലെ സ്റ്റാർട്ടപ്പിൻ്റെ ആ ഒരു വളർച്ചയെ എങ്ങനെ നോക്കിക്കാണും?
സ്റ്റാർട്ടപ്പിൻ്റെ വളർച്ച വളരെ നല്ല വളർച്ചയായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. കാരണം അതായത് ഈ കഴിഞ്ഞ ദിവസം ഒരു കണക്ക് വന്നിരുന്നു, ലോകത്തെ ഏറ്റവും മൂന്നാമത്തെ മെച്ചപ്പെട്ട സ്റ്റാർട്ടപ്പ് എക്കോ സിസ്റ്റമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് എന്നാണ് ആ പഠനം കാണിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കേരളത്തിലെ മൈക്രോ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ലോകത്തിന് മുഴുവൻ ഒരു മാതൃകയാണ്. കേരള മോഡൽ തന്നെ ഇന്ത്യയിലാകെ സ്റ്റാർട്ടപ്പ് കൾച്ചറിൻ്റെ ഒരു എന്താ പറയുക ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ടെടുത്ത് അതുപോലെ പ്രൊമോട്ട് ചെയ്യാനാണ് പ്രധാനമന്ത്രി ശ്രമിച്ചത്. തീർച്ചയായിട്ടും അതൊരു നല്ല ചുവടുവയ്പായിരുന്നു. ഇന്ത്യ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ ഒട്ടും പിന്നിലല്ല. പക്ഷേ കുറച്ച് തടസ്സങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കോവിഡ് നയൻറ്റീൻ വന്നപ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് പുറകോട്ടടിച്ചു വികസനത്തെ. അപ്പോൾ പക്ഷേ അതിനെയൊക്കെ ഓവർകം ചെയ്ത് വേണം വീണ്ടും മുൻപോട്ട് വരാൻ.
അതുപോലെ സ്റ്റാർട്ടപ്പിൻ്റെയും സംരംഭങ്ങളുടെയും കാര്യം പറയുമ്പോൾ മുദ്രാ ലോണ് എന്ന് പറയുന്നത് ഒരുപാട് പ്രാധാന്യമുള്ളൊരു കാര്യം.
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് വനിതകൾക്ക്, വനിതകൾക്ക് മാത്രമല്ല എല്ലാവർക്കും മുദ്രാ ലോൺ, അതായത് വായ്പ കിട്ടുക, അത് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുക. സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങുമ്പോഴേക്കും വായ്പ കൊടുക്കാൻ ബാങ്കുകൾക്കൊക്കെ വൈമുഖ്യം കാണും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ ഈട് നിന്നുകൊണ്ട്, അതായത് സെക്യൂരിറ്റി ആയിട്ട് നിന്നുകൊണ്ട് വായ്പ കൊടുക്കുക. അത് വായ്പ എടുക്കുന്നവർക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസം. പിന്നെ അതുപോലെ ബാങ്കുകൾക്ക് ഒരു പ്രശ്നവുമില്ല, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഗ്യാരണ്ടിയാണ്, പിന്നെ why should we worry, ആ തരത്തിൽ വായ്പ കിട്ടും. അതുകൊണ്ട് അത് ഈ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തെ ഇങ്ങനെ ലോക നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
അത് ഈ എം എസ് എമ്മുകളൊക്കെ ഇതുകൊണ്ട് തന്നെ ഒരുപാട് കൂടുതൽ വളർന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും അത് ചോദിച്ചത് നന്നായി. കാരണം നമ്മുടെ നീതി ആയോഗിൻ്റെ, അതായത് എക്കണോമിക് സർവേ റിപ്പോർട്ട് തന്നെ ടു തൗസൻഡ് ത്രീ ട്വൻറ്റി ത്രീയിലെ റിപ്പോർട്ട് പറയുന്നുണ്ടായിരുന്നു, മൂന്ന് ലക്ഷത്തി അറുപതിനായിരം മൈക്ക് എം എസ് എം is ആണ് കോവിഡ് കാരണം പൂട്ടിപ്പോയത്. അങ്ങനെ കോവിഡ് കാരണം പൂട്ടിപ്പോയ എം എസ് എം ഇസ് ഒക്കെ പുനർജനിച്ചു വരാൻ ഏറ്റവും കൂടുതൽ സഹായകമായത് ഈ പറയപ്പെട്ട മുദ്രാ ലോണാണ്. യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നത്, ആത്മനിർഭർ ഭാരത് എന്ന് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുന്നത് ആ മുദ്രാ ലോൺ പോലെയുള്ള സഹായ സ്കീമുകൾ മൂലമാണ്.
ഇപ്പം നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ ആശ്രയിച്ച് പലപ്പോഴും മുന്നോട്ട് പോകാറുണ്ട്. ഇത് കുറയ്ക്കാൻ വേണ്ടി ആത്മനിർഭർ ഭാരത് എന്ന ദർശനം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രതിരോധ മേഖലയായാലും ഫാർമസ്യൂട്ടിക്കലായാലും അങ്ങനെ പല മേഖലകളിൽ. അപ്പം അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ പിന്നെ പ്രതിരോധ മേഖലയിൽ നമ്മൾ അധികവും കൂടുതൽ നമുക്കിവിടെ ചില കമ്പനികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റ് രാജ്യങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. അത് മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഇന്ത്യ ഏകദേശം സെൽഫ് സഫിഷ്യൻ്റ് ആകുന്നു എന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രതിരോധത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ എന്നാലും ആംസ് ആൻഡ് അമ്യൂണിഷൻസിൻ്റെ കാര്യത്തിൽ കുറച്ചൊക്കെ നമ്മളിപ്പോഴും ചിലപ്പോൾ എപ്പോഴും മേടിക്കേണ്ടി വന്നേ എങ്കിൽ പോലും വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്പേസ് ട്രാവൽ തൊട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചില മേഖലകളിൽ നമുക്ക് ഡിപ്പെൻഡൻസി വേണ്ടി വരും. അത് ലോകത്തിൻ്റെ രീതിയാണ്. ഈ അമേരിക്കയുമായിട്ടുണ്ടായിരുന്ന വ്യാപാര യുദ്ധം, ആ വ്യാപാര യുദ്ധം നമ്മളെ വല്ലാതെ വ്രണപ്പെടുത്തി. പക്ഷേ വിട്ടുകൊടുത്തില്ല. വളരെ ശക്തമായ രീതിയിലൊരു സ്റ്റാൻഡ് എടുത്തു. തീരുവകൾ വർദ്ധിപ്പിച്ചപ്പോൾ പോലും മുട്ടുമടക്കാൻ പോയില്ല. അതേസമയത്ത് ട്രംപിനെ പ്രതിരോധിക്കുന്നുമില്ല, അനുകൂലിക്കുന്നുമില്ല എന്ന രീതിയിലാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നമ്മുടെ സ്വാതന്ത്ര്യ പ്രസംഗത്തിൻ്റെ കൂട്ടം തന്നെ ജി എസ് ടി റീസ്ട്രക്ചറിങ്ങിനെ പറ്റിയുള്ള തീരുമാനം പ്രധാനമന്ത്രി എടുക്കുന്നത്. ജി എസ് ടി റീസ്ട്രക്ചറിംഗ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ട്രംപ് ഇമ്പോസ് ചെയ്ത ആ താരിഫ് അതിൻ്റെ ഒരു ഭാഗം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ വലിച്ചെടുക്കുന്നതിന് തുല്യമായിരുന്നു. കാരണം ഇരുപത്തെട്ട് ശതമാനം നികുതിയുള്ള ഉൽപ്പന്നങ്ങൾ പതിനെട്ട് ശതമാനത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം നികുതി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഏറ്റെടുക്കുക, ഗവൺമെൻറ്റുകൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പം നമുക്കറിയാം ഏകദേശം ഈ സെപ്റ്റംബർ തീരുന്നതിന് മുൻപ് തന്നെ ഒരു ട്രേഡ് പാക്റ്റ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഉണ്ടാക്കുമെന്ന്. അപ്പം ഈ തരത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് ഈ കാര്യങ്ങളിലൊക്കെ അപ്രോച്ച് ചെയ്തത്.
അതെ അതെ. അപ്പോൾ ഈ പുത്തൻ തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരും. അപ്പോൾ അത് തീർച്ചയായിട്ടും ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ നമ്മെ സഹായിക്കുന്നതാണ് മാം പറയുന്നത്.
ഈ പ ഇരുപത്തെട്ട് ശതമാനമുള്ള ഉൽപ്പന്നങ്ങൾ ധനികർക്കുള്ളതായിരുന്നു, ഭയങ്കര നികുതിയുള്ളത്. അത് പതിനെട്ട് ശതമാനത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു മിഡിൽ ഇൻകം, ലോവർ ഇൻകം കാറ്റഗറിക്കാർക്കും അത് വാങ്ങാറാകുന്നു. അപ്പോൾ അത് ആത്മനിർഭർ ഭാരതിൻ്റെ ഒരു വിജയമാണ്. അതുപോലെ തന്നെ പതിനെട്ട് ശതമാനം നികുതി ഉണ്ടായിരുന്നതിന് അഞ്ച് ശതമാനത്തിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേനും ആർക്കും വാങ്ങാവുന്ന തരത്തിലേക്ക് അതിൻ്റെ വില കുറയുന്നു. അതൊക്കെ സാധാരണക്കാർക്ക് വാങ്ങാൻ പരുവത്തിൽ വില കുറഞ്ഞു കിട്ടുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ വാങ്ങൽ ശേഷിയിൽ ഉണ്ടാകുന്ന വർധന, അതായത് ഉൽപ്പാദനം കൂടും. ഇത് എല്ലാവരും വാങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും അതിൻ്റെ ഉൽപ്പാദനം കൂടും. ഉൽപ്പാദനം കൂടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി കൂടുതൽ പേർക്ക് കിട്ടുക, വരുമാനം കൂടുതൽ പേർക്കുണ്ടാവുക. അങ്ങനെ നമ്മുടെ ഈ ആത്മനിർഭർ ഭാരതിലേക്കുള്ള ഒരു എടുത്തുചാട്ടത്തിനുള്ള ഒരു സാധ്യത G S T restructuring, actually re G S T restructuring നടത്തണം, ഈ നാല് നിരക്കുകളെ രണ്ടാക്കി കുറയ്ക്കണമെന്ന് ആരംഭം മുതലേ ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാവുന്നവരുടെ ഭാഗത്ത് നിന്ന് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. വ്യാപാരികൾ ഈ നികുതി നിരക്കുകൾ കുറച്ചതിൻ്റെ പ്രയോജനം ജനങ്ങൾക്ക് കിട്ടാതെ സ്വന്തം പോക്കറ്റിലേക്ക് ആവാഹിച്ചെടുക്കാൻ ശ്രമിക്കും അവർ. അതിനെ ശക്തമായ രീതിയിൽ തടയാൻ കഴിയണം. തടയാനുള്ള ഒരു ബോഡി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണല്ലോ ജി എസ് ടി കൊണ്ടുവരുന്നത്, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന്. ആ നവംബറിൽ തന്നെ National Anti Profiteering Authority of India എന്നൊരു സെമി ജുഡീഷ്യൽ ബോഡിയെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ബോഡി എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്.
ഈ ആത്മനിർഭർ ഭാരത് എന്ന ദർശനം ഇപ്പോൾ ഇന്ത്യയുടെ മുഖമുദ്ര തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. എത്രത്തോളം നമ്മൾ ഇനിയും മുൻപോട്ട് പോകാനുണ്ട്?
അത് ചോദിച്ചാൽ ഒരു രാജ്യമാണ്, ഇത്ര വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും, കണ്ടും കാണാതെയും കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ പരിഹരിച്ച് എല്ലാവർക്കും നല്ല തൊഴിൽ, നല്ല വരുമാനം, അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഈ പറയപ്പെട്ട സപ്ലൈ സൈഡിലും ഡിമാൻഡ് സൈഡിലും ഇനി ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. അത് പക്ഷേ ഇപ്പോൾ പോകുന്നത് പോലെ വളരെ സമഗ്രമായ പരിഷ്കാരങ്ങളോടെ ശക്തിയോടെ മുന്നോട്ട് പോയാൽ ഒരു പ്രശ്നവുമില്ലാതെ ആ ലക്ഷ്യം നാം കൈവരിച്ചിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് പ്രത്യാശിക്കാവുന്നത്.
സേവാ പർവിന്റെ ഭാഗമായി ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ആത്മനിർഭർ ഭാരത് എന്ന വിഷയത്തിലെ ചർച്ച ഇവിടെ സമാപിക്കുകയാണ്. അതിഥിയായി എത്തിയ പ്രൊഫസർ മേരി ജോർജ് മാമിന് നന്ദി അറിയിക്കുന്നു.
Thank you.